നിങ്ങൾക്കറിയോ ലോകത്തെ ഏറ്റവും വലിയ ജാറം ഏതാണ്? ഞങ്ങളിപ്പോ കണ്ണൂർ ജില്ലയിൽ നിന്ന് പുറപ്പെട്ട് ഈ സുള്ളിയ ഈ പ്രദേശത്തെത്തുന്നതിനുള്ളിൽ ഇരുവശത്തുമായി നിറഞ്ഞു നിൽക്കുന്ന ഒട്ടനവധി ജാറങ്ങൾ കണ്ടു. ലോകത്തെ ഏറ്റവും വലിയ ജാറം ഏതാണ്? പിരമിഡുകളാണ്. ലോകാത്ഭുതങ്ങളിൽ ഒന്നാണ് പിരമിഡ്. പിരമിഡുകൾ യഥാർത്ഥത്തിൽ എന്താണ്? ഫറോവമാരുടെ മമ്മികൾ സൂക്ഷിക്കാനുള്ള ജാറങ്ങളാണ്. ഈ പിരമിഡുകൾക്ക് ദിവ്യത്വമുണ്ട് എന്ന് ആ കാലഘട്ടത്തിൽ ഈജിപ്തിലെ ആളുകൾ വിശ്വസിച്ചിരുന്നു. ഫിർഔൻ തന്റെ അധികാരം നിലനിർത്തിയത് തന്നെ തനിക്കെന്തൊക്കെയോ ദിവ്യത്വമുണ്ട് എന്ന് ആളുകൾ ധരിപ്പിച്ചിട്ടാണ്. അതുകൊണ്ടാണല്ലോ അള്ളാഹുവിനെ കുറിച്ച് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുത്തപ്പോ ഫിർഔൻ പറഞ്ഞത് അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് നിങ്ങളുടെ ഉന്നതനായ രക്ഷിതാവെന്ന് ഫിർഔൻ പറഞ്ഞത് അതുകൊണ്ടാണല്ലോ. അവർ അവരുടെ അധികാരം നിലനിർത്തിയത് തന്നെ തങ്ങൾക്ക് എന്തൊക്കെയോ ദിവ്യത്വമുണ്ട്, ദിവ്യമായ എന്തൊക്കെയോ കഴിവുകൾ തങ്ങൾക്കുണ്ട് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടാണ്. അതിനവർ സ്വീകരിച്ച ഉപാധി എന്താണ്? കൺകെട്ട് വിദ്യകളും മായാജാലങ്ങളും അറിയുന്ന കുറെ ആളുകളെ പണം കൊടുത്ത് ശമ്പളം കൊടുത്ത് നിശ്ചയിച്ചുകൊണ്ട് നാടിൻ്റെ നാല് മൂലകളിൽ അവരെ പ്രതിഷ്ഠിച്ചു. അവർക്ക് ജോലി കൊടുത്തു. അവരുടെ ജോലി എന്താണ്? ഞങ്ങൾ ദിവ്യന്മാരാണ്, ഞങ്ങൾ വലിയ വലിയ തങ്ങന്മാരും ബാവമാരും ബീവിമാരും എന്നൊക്കെ ഇന്നിൻ്റെ കാലഘട്ടത്തിൽ പറയുന്നത് പോലെ വലിയ വലിയ ആളുകളാണ്, ദിവ്യത്വമുള്ള ആളുകളാണ്. ഞങ്ങളുടെ ദിവ്യത്വത്തിന്റെ ഉറവിടമാകട്ടെ യഥാർത്ഥത്തിൽ ഫറോവയാണ്, ഫിർഔനാണ് എന്ന് ധ്വനിപ്പിക്കുന്ന വിധത്തിൽ അവർ പണിയെടുത്തു, പ്രചരിപ്പിച്ചു. ആ ഒരു അർത്ഥത്തിലാണ് ഫിർഔൻ തൻ്റെ അധികാരം നിലനിർത്തിയത് തന്നെ എന്ന് പരിശുദ്ധ ഖുർആന്റെ ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔനിന്റെ അധികാരത്തെയും ഹുങ്കിനെയും അഹങ്കാരത്തെയും നേരിട്ടത് എങ്ങനെയാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ മുഅ്ജിസത്തിലൂടെയാണ്. എന്തായിരുന്നു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു നൽകിയ മുഅ്ജിസത്ത്? തൻ്റെ കയ്യിലുള്ള വടി താഴേക്കിട്ടാൽ അത് പാമ്പായി മാറുന്നു. തൻ്റെ കൈ കക്ഷത്ത് വെച്ച് പുറത്തേക്കെടുത്താൽ സുന്ദരമായ രീതിയിൽ അത് പ്രകാശിക്കുന്നു. ഇതായിരുന്നു മൂസാ നബിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ മുഅ്ജിസത്ത്. ഈ മുഅ്ജിസത്ത് ഉപയോഗിച്ചിട്ടാണ് ഫിർഔനിന്റെ ധിക്കാരത്തെയും അഹങ്കാരത്തെയും അവന്റെ തട്ടിപ്പിനെയും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നേരിട്ടത്. ഫിർഔനിന്റെ ഇരുട്ടിനെ വെളിച്ചം കൊണ്ട്, മുഅ്ജിസത്താകുന്ന വെളിച്ചം കൊണ്ടാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കീറി മുറിച്ചില്ലാണ്ടാക്കിയത്. പ്രിയപ്പെട്ട മുസ്ലിങ്ങളെ, നമുക്കും ഇന്ന് ചെയ്യാനുള്ളത് അതുതന്നെയാണ്. എൻ്റെ ശേഷം സംസാരിക്കാനിരിക്കുന്ന അനസ് സ്വലാഹി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിശദീകരിച്ച് നിങ്ങളോട് സംസാരിക്കും.
നമ്മളിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത് ഒട്ടനവധി കള്ളക്കറാമത്ത് കഥകളാണ്. ആ കഥകളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഈ കള്ളക്കറാമത്ത് കഥകൾ യഥാർത്ഥത്തിൽ ഓർമ്മിപ്പിക്കുന്നത് എന്താണ്? സഹസ്രാബ്ദങ്ങൾക്കപ്പുറത്ത് തൻ്റെ രാജാധികാരം നിലനിൽക്കുന്നതിന് വേണ്ടി പാവപ്പെട്ട പാമരനെ പറ്റിക്കുന്നതിന് വേണ്ടി ഫറോവ എന്ന ധിക്കാരിയും അഹങ്കാരിയുമായ മനുഷ്യൻ പറഞ്ഞു വരുത്തിയ ദിവ്യത്വത്തിന്റെ കഥകളെ ദ്യോതിപ്പിക്കുമാർ, അതിനെ ഓർമ്മിപ്പിക്കുമാറ് ഇന്നിന്റെ പൗരോഹിത്യം നാടിന്റെ നാല് മൂലകളിലും ഇത്തരത്തിലുള്ള കള്ളക്കറാമത്ത് കഥകൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ഉമ്മത്തെ ഏതൊക്കെ സന്ദർഭത്തിൽ അള്ളാഹുവിനെ വിളിക്കാൻ സാധ്യതയുണ്ടോ അവിടെയെല്ലാം കടലിലാകട്ടെ, കരയിലാകട്ടെ, ജയിലിലാകട്ടെ, രോഗാവസ്ഥയിലാകട്ടെ, ദാരിദ്ര്യത്തിലാകട്ടെ, ഏതവസ്ഥയിലാകട്ടെ, അവിടെയൊന്നും യാ അല്ലാ എന്നീ ഉമ്മത്തിൽപ്പെട്ട ഒരു മനുഷ്യനും വിളിച്ചു പോകരുത് എന്ന കുശാഗ്ര ബുദ്ധിയോടുകൂടി രാവും പകലും പണിയെടുത്തുകൊണ്ടിരിക്കുകയാണവർ. അവരുടെ സ്റ്റേജുകളിൽ അവർക്ക് പറയാനുള്ളത് എന്താണ്? CM മടവൂരിനെ കുറിച്ചാണ്. ഇവരുടെ ഏത് പരിപാടികളിലും പ്രോഗ്രാമുകളിലും അവർക്ക് ഏറ്റവും പ്രധാനമായി പറയാനുള്ളത് അള്ളാഹുവിനെ കുറിച്ചോ അള്ളാഹുവിൻ്റെ കുതിരത്തുകളെ കുറിച്ചോ അവൻ്റെ കഴിവുകളെക്കുറിച്ചോ അളമത്തുകളെ കുറിച്ചോ ഒന്നുമല്ല. മറിച്ച് അവർക്ക് പ്രധാനമായും പറയാനുള്ളത് എവിടെയൊക്കെയോ എങ്ങനെയൊക്കെയോ കാട്ടിക്കൂട്ടിയ എന്തൊക്കെയോ കറാമത്ത് കഥകളാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ കറാമത്ത് കഥകളെല്ലാം പറയപ്പെടുന്നത് യാദൃച്ഛികമായിട്ടാണ് എന്ന്? ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഇത് കൃത്യമായ ബോധത്തോടുകൂടി പദ്ധതികളോടുകൂടി പറഞ്ഞു പരത്തുന്ന സംഗതികളാണെന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ. ഇതിനെ നമ്മൾ പ്രതിരോധിക്കേണ്ടത് എങ്ങനെയാണ്? ഫിർഔനിന്റെ കള്ളക്കഥകളെയും മായാജാലങ്ങളെയും തട്ടിപ്പുകളെയും മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം എതിർത്തത് മുഅ്ജിസത്ത് കൊണ്ടാണെങ്കിൽ ഈ പറയുന്ന ആളുകളുടെ കള്ളക്കറാമത്ത് കഥകളെ നമ്മൾ എതിർക്കേണ്ടത് അതേ മുഅ്ജിസത്ത് ഉപയോഗിച്ചിട്ടാണ്. അതിന് ഇന്ന് പ്രവാചകനുണ്ടോ? പിന്നെ എങ്ങനെ നമ്മൾ മുഅ്ജിസത്ത് കാണിക്കും? പ്രവാചകനില്ലെങ്കിലും മുഅ്ജിസത്തുണ്ട്. എന്താണ് മുഅ്ജിസത്ത്? പരിശുദ്ധ ഖുർആനാണ്, അള്ളാഹുവിന്റെ കലാമാണ്. ആ ഖുർആൻ കൊണ്ടാണ്, കലാമു കൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള കറാമത്ത് കഥകളെയും ഇത്തരത്തിലുള്ള അന്ധകാരങ്ങളെയും ഇരുട്ടുകളെയും പ്രതിരോധിക്കേണ്ടതും കീറിമുറിക്കേണ്ടതും. വജാഹിദുഹും ബിഹി ജിഹാദൻ കബീറ.
ആ ഖുർആൻ കൊണ്ട് നിങ്ങൾ വലിയ ധർമ്മസമരം നടത്തുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ നമ്മോട് പറയുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് ആ ഖുർആനുമായി നമ്മൾ ഇതിനെ പ്രതിരോധിക്കുക? നിങ്ങൾ ഖുർആൻ എടുക്കുക, സൂറത്തുൽ ഫാത്തിഹ തൊട്ട് സൂറത്തുൽ ബഖറയിലൂടെ, ആലി ഇമ്രാനിലൂടെ, നിസായിലൂടെ, മാഇദയിലൂടെ, അൻആമിലൂടെ, അറാഫിലൂടെ, അൻഫാലിലൂടെ, തൗബയിലൂടെ നിങ്ങൾ അങ്ങനെ സഞ്ചരിക്കുമ്പോ അവിടെയെല്ലാം ലോകത്തിന്റെ രക്ഷിതാവായ അള്ളാഹുവിന്റെ അദമത്തിനെ കുറിച്ചുള്ള ആയത്തുകൾ കാണാൻ കഴിയും. അള്ളാഹുവിന്റെ ഖുദ്റത്തിനെ കുറിച്ചുള്ള ആയത്തുകൾ കാണാൻ കഴിയും. അള്ളാഹുവിന്റെ വലുപ്പം പറയുന്ന ആയത്തുകൾ കാണാൻ കഴിയും. ഈ ആയത്തുകളുമായി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുക, ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. ഒരു ഭാഗത്തവർ കറാമത്ത് കഥകൾ പറഞ്ഞിട്ട് ആളുകളെ ഔലിയാക്കളിലേക്കും തങ്ങന്മാരിലേക്കും ബാബമാരിലേക്കും ബീവിമാരിലേക്കും നയിക്കട്ടെ. ഒരു ഭാഗത്ത് നമ്മൾ അള്ളാഹുവിന്റെ ഖുദ്റത്ത് പറഞ്ഞ്, അള്ളാഹുവിന്റെ അദമത്ത് പറഞ്ഞ്, അള്ളാഹുവിന്റെ ശക്തി മഹാത്മ്യത്തെക്കുറിച്ച് പറഞ്ഞ് നാം അള്ളാഹുവിലേക്ക് ജനങ്ങളുടെ മനസ്സിനെ ക്ഷണിച്ചു കൊണ്ടിരിക്കുക, ജനങ്ങളെ നയിച്ചു കൊണ്ടിരിക്കുക. ഇതാണ് നമുക്ക് ചെയ്യാനുള്ളത്. പരിശുദ്ധ ഖുർആനിന്റെ താളുകൾ മറിച്ചു നോക്കിയാൽ അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന എത്രയെത്ര സുന്ദരമായ ആയത്തുകളാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാൻ സാധിക്കുക. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ ആയത്തുൽ കുർസി എന്ന് നമ്മളൊക്കെ പേരിട്ട് വിളിക്കുന്ന, നമുക്കറിയുന്ന, എല്ലാവർക്കും മനപ്പാഠം അറിയുന്ന സുന്ദരമായ ആയത്ത്. ആ വചനത്തിൽ മുഴുവൻ അള്ളാഹുവിന്റെ മാഹാത്മ്യത്തെക്കുറിച്ചും ശക്തി കഴിവുകളെക്കുറിച്ചുമാണ് വിവരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അള്ളാഹു അവനല്ലാതെ ആരാധ്യനില്ല, അവനല്ലാതെ ആരാധ്യനില്ല, അവൻ എന്നെന്നും നിലനിൽക്കുന്നവനാണ്, നിത്യജീവനുള്ളവനാണ്. ലാ തഖുദുഹു സിനതു വലാ നൗം. അവനെ ഒരു തരത്തിലുള്ള ഉറക്കമോ മയക്കമോ പിടികൂടുകയില്ല, ഒരു തരത്തിലുള്ള ക്ഷീണവും അവനെ ബാധിക്കുകയില്ല. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. ആകാശഭൂമികളിലുള്ളതെല്ലാം അവൻ്റേത് മാത്രമാണ്, അവൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്, അവൻ്റെ അധീനതയിലുള്ളതാണ്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി. അവൻ്റെ അനുവാദം കൂടാതെ അവൻ്റെ അടുത്ത് ശുപാർശക്ക് മുതിരുന്നവരായി ആരാണുള്ളത്? ആർക്കാണ് അവൻ്റെ അടുത്ത് അവൻ്റെ അനുവാദം കൂടാതെ സംസാരിക്കാൻ സാധിക്കുക? യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. അവരുടെ ഇടവും വലവുമുള്ള രഹസ്യവും പരസ്യവും കൃത്യമായി അറിയുന്നവനാണ് ആ രക്ഷിതാവ്. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ.
എത്ര തന്നെ നിങ്ങൾ ഗവേഷണങ്ങൾ നടത്തിയാലും, എത്ര തന്നെ നിങ്ങൾ പഠനങ്ങൾ നടത്തിയാലും, ആയിരക്കണക്കിന് റോക്കറ്റുകൾ ടെലസ്കോപ്പുകളുമായി ആകാശത്തിന്റെ വിഹായസിലേക്ക് വിന്യസിക്കപ്പെട്ടാലും, എത്ര തന്നെ റിസർച്ച് സെന്ററുകൾ നാടിന്റെ നാല് മൂലകളിൽ നിങ്ങൾ പടുത്തുയർത്തിയാലും, എത്ര ഗ്രന്ഥങ്ങൾ നിങ്ങൾ രചിച്ചാലും, അള്ളാഹുവിന്റെ അറിവിൽ നിന്ന്, അള്ളാഹുവിന്റെ ഇൽമിൽ നിന്ന്, വിവരത്തിൽ നിന്ന് അവൻ ഉദ്ദേശിച്ചതല്ലാതെ നേടിയെടുക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ല, സാധ്യമല്ല. പ്രിയപ്പെട്ടവരെ, മനുഷ്യ ശരീരത്തെക്കുറിച്ച് തന്നെ മുഴുവനായി അറിയാൻ അവന് സാധിച്ചിട്ടില്ല. കാതങ്ങൾക്ക് പുറത്തുള്ള നക്ഷത്രങ്ങളെക്കുറിച്ചും തമോഗർത്തങ്ങളെക്കുറിച്ചും മനുഷ്യൻ പഠനം നടത്തുമ്പോ പ്രിയപ്പെട്ടവരെ, സ്വന്തം ഭൂമിയെക്കുറിച്ച്, ആഴക്കടലിനെ കുറിച്ച്, ആമസോണിന്റെ കൊടുങ്കാടിനകത്തുള്ള ജീവിവർഗങ്ങളെക്കുറിച്ച്, അവിടെയുള്ള സസ്യലതാദികളെക്കുറിച്ച്, അവിടെയുള്ള ജൈവ വൈവിധ്യങ്ങളെക്കുറിച്ചും വൈജാത്യങ്ങളെക്കുറിച്ചും മുഴുവനുമായി പഠിക്കാൻ മനുഷ്യന് സാധിച്ചിട്ടില്ല. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. അള്ളാഹു ഉദ്ദേശിച്ചതല്ലാതെ അവന്റെ അറിവിൽ നിന്ന്, ഇൽമിൽ നിന്ന് നേടിയെടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധ്യമല്ല. വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ്. അവന്റെ കുർസിയാകട്ടെ പാദപീഠമാകട്ടെ ആകാശഭൂമികളേക്കാൾ വിസ്തൃതമാണ്. അള്ളാഹുവിന്റെ കുർസീനെ കുറിച്ച് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഈ മഹാപ്രപഞ്ചമുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, ഈ പ്രപഞ്ചത്തിൽ പതിനായിരക്കണക്കിന് കോടിക്കണക്കിന് നക്ഷത്രങ്ങളുണ്ട്. നമ്മൾ ജീവിക്കുന്ന ഈ ക്ഷീരപഥത്തിൽ തന്നെ, മിൽക്കി വേയിൽ തന്നെ 40,000 കോടിയോളം നക്ഷത്രങ്ങളുണ്ട് എന്നാണ്. ഒരു നക്ഷത്രത്തിന്റെ വലുപ്പം എത്രയാണ്? ഒരു ശരാശരി വലുപ്പമുള്ള നക്ഷത്രമാണ് സൂര്യൻ. ആ സൂര്യനിന്റെ അകത്തു തന്നെ, സൂര്യന്റെ ഉള്ളിൽ തന്നെ 15 ലക്ഷത്തോളം ഭൂമിയെ ഉൾക്കൊള്ളാൻ സാധിക്കുമെന്നാണ്. 15 ലക്ഷത്തോളം ഭൂമിയെ ഉൾക്കൊള്ളാനുള്ള വ്യാപ്തി സൂര്യന് മാത്രമുണ്ട്. ആ സൂര്യനേക്കാൾ 10,000 മടങ്ങ് വലിപ്പമുള്ള, ആ സൂര്യനേക്കാൾ കോടിക്കണക്കിന് വലിപ്പമുള്ള 40,000 നക്ഷത്രങ്ങൾ ഈ ക്ഷീരപഥത്തിൽ തന്നെയുണ്ട്. ഈ ക്ഷീരപഥവും കടന്ന് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പതിനായിരക്കണക്കിന് കോടിക്കണക്കിന് ഗാലക്സികളതാ പ്രപഞ്ചത്തിന്റെ വിഹായസിൽ അങ്ങനെ വിരിഞ്ഞു കിടക്കുകയാണ്, വിടർന്നു കിടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഗാലക്സികൾ മുഴുവനും എടുത്താലും, ഈ മഹാപ്രപഞ്ചം മുഴുവനും എടുത്താലും അള്ളാന്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്, ഈ മഹാവിശ്വപ്രപഞ്ചത്തെ മുഴുവനും എടുത്തുകൊണ്ട് ഒന്നാമത്തെ ആകാശത്തിൽ വെച്ച് കഴിഞ്ഞാൽ വലിയ മരുഭൂമിയിലേക്ക് ഒരു മോതിരം വെച്ചാൽ ഏതുപോലെയാണോ ഉണ്ടാവുക, അതിന്റെ വലിപ്പം മാത്രമേ ഈ മഹാപ്രപഞ്ചത്തിനുണ്ടാവുകയുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്.
ആ വലിയ ആകാശം രണ്ടാമത്തെ ആകാശത്തിൽ വച്ചാൽ മരുഭൂമിയിൽ മോതിരം വെച്ചതുപോലെയെന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞ് പറഞ്ഞ് ഏഴാമത്തെ ആകാശം വരെ പറയുകയാണ്. ആ ഏഴാമത്തെ ആകാശവും ഈ മഹാപ്രപഞ്ചവും തമ്മിലുള്ള വലിപ്പത്തിന്റെ വ്യത്യാസം എത്രയായിരിക്കും പ്രിയപ്പെട്ടവരെ? വലിയ അന്തരമുണ്ടായിരിക്കും. എന്നിട്ട് അള്ളാന്റെ റസൂല് പറയുകയാണ്, ആ ഏഴാമത്തെ ആകാശമുണ്ടല്ലോ, ആ ആകാശമെടുത്തുകൊണ്ട് കുർസിന്റെ മുകളിലേക്ക് വച്ചാൽ, അള്ളാഹുവിന്റെ പാദപീഠത്തിന്റെ മുകളിലേക്ക് വച്ചാൽ മരുഭൂമിയിൽ മോതിരം വെച്ചതിന്റെ വലുപ്പം മാത്രമേ ആ ആകാശത്തിനുണ്ടാവുകയുള്ളൂ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഈ ആയത്തിന്റെ അവസാനത്തിൽ അല്ലാഹ് പറയുന്നതും അതാണ് പ്രിയപ്പെട്ടവരെ, വസിഅ കുർസിയ്യുഹുസ് സമാവാതി വൽ അർദ്. അവന്റെ പാദപീഠമാകട്ടെ ആകാശഭൂമികളേക്കാൾ വിസ്തൃതമാണ്. വലാ യഊദുഹു ഹിഫ്ദുഹുമാ, അവയുടെ സംരക്ഷണമാകട്ടെ, കുർസി എന്നതാകട്ടെ, അർശിന്റെതാകട്ടെ, ആകാശഭൂമികളുടേതാകട്ടെ, അവയുടെ ഒന്നും സംരക്ഷണം അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഭാരമേറിയതല്ല, അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം പ്രയാസമുള്ളതല്ല എന്ന് റബ്ബ് പറയുകയാണ്. ഈ പ്രപഞ്ചത്തിന് വളരെ കൃത്യമായൊരു സംവിധാനമുണ്ട്, കൃത്യമായൊരു കണക്കുണ്ട്. ഓരോ ഗ്രഹങ്ങളും സഞ്ചരിക്കുന്നത് നിർണയിക്കപ്പെട്ട വേഗതയിലാണ്, ഓരോ നക്ഷത്രങ്ങളും നിലകൊള്ളുന്നത് നിർണയിക്കപ്പെട്ട വേഗതയിലാണ്. അതിനൊന്നും യാതൊരു മാറ്റവും വരാതെ, ഈ പ്രപഞ്ചത്തിന്റെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെട്ടു പോകാതെ, ഈ പ്രപഞ്ചത്തിന്റെ ക്രമം നഷ്ടപ്പെട്ടു പോകാതെ അതിനെ സംരക്ഷിച്ചു നിർത്തുക എന്നത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം പ്രയാസമുള്ള കാര്യമല്ല, അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യമല്ല എന്ന് റബ്ബ് പറയുകയാണ്. വലാ യഊദുഹു ഹിഫ്ദുഹുമാ വഹുവൽ അലിയുൽ അദീം. അവനെക്കുറിച്ച് അവൻ തന്നെ, റബ്ബ് തന്നെ പറയുകയാണ്, അവൻ അത്യുന്നതനാണ്, അവൻ മഹോന്നതനാണ്. പ്രിയപ്പെട്ടവരെ, ഈ ആയത്തിന്റെ തൊട്ടടുത്ത് തന്നെ അള്ളാഹു വിശദീകരിക്കുന്നത് എന്താണ്? ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ ബലാത്കാരമില്ല കേട്ടോ. ഈ ദീനിലേക്ക് ആരെയും നിർബന്ധിച്ചു കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇത് അള്ളാഹുവിന്റെ ദീനാണ്, ഇത് പ്രപഞ്ച സൃഷ്ടാവിന്റെ മതമാണ്. അതിലേക്ക് ആരെയും നിർബന്ധിച്ചു കൊണ്ടുവരേണ്ട ആവശ്യമില്ല. സ്വന്തം മനസ്സുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് തൃപ്തിപ്പെട്ടുകൊണ്ട് പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് വരുന്നവരെയല്ലാതെ ഈ ദീനിലേക്ക് ഒരാളെയും ബലാത്കാരമായി കൊണ്ടുവരേണ്ടതില്ല. എന്നിട്ട് അള്ളാഹു വിശദീകരിക്കുകയാണ്, ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗൈ, ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗൈ. നേർമാർഗമിതാ വക്രതയിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കുകയാണ്. നേർമാർഗവും വക്രതയും ഇതാ വേറിട്ട് നിൽക്കുകയാണ്. ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗൈ ഫമൻ യക്ഫുർ ബിത്താഗൂത്ത് വയുമിൻ ബില്ലാ. ആരാണോ ദുർമൂർത്തികളിൽ അവിശ്വസിക്കുന്നത്, എന്നിട്ട് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്യുന്നത് ആരാണോ, ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുത്ഖാ ലം ഫിസാമ ലഹാ വല്ലാഹു സമീഉൻ അലീം. ഒരിക്കലും മുറിഞ്ഞു പോകാത്ത ബലവത്തായ ഒരു കയറിലാണ് അവൻ പിടിച്ചിരിക്കുന്നത്, ഒരവലംബത്തിലാണ് അവൻ ആശ്രയമർപ്പിച്ചിരിക്കുന്നത്. അവനെല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. എന്നിട്ടുള്ള വിശദീകരിക്കുകയാണ്, അല്ലാഹു വലിയുല്ലദീന ആമനൂ, അല്ലാഹു വലിയുല്ലദീന ആമനൂ, അല്ലാഹുവാണ് വിശ്വാസികളുടെ മിത്രം. യുഖ്രിജുഹും മിനദ്ദുലുമാതി ഇലന്നൂർ, അവനതാ വിശ്വാസികളെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്നു. നമ്മുടെ വിഷയം അതാണ്. അള്ളാഹു അവനെ കുറിച്ച് പറയുകയാണ്, സത്യവിശ്വാസികളുടെ വലിയ ആരാണ്? അള്ളാഹുവാണ്. അവനതാ മുഅ്മിനീങ്ങളെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുകയാണ്. വല്ലദീന കഫറൂ ഔലിയാഉഹുമുത്താഗൂത്ത്, എന്നാൽ അവിശ്വാസികളാകട്ടെ, എന്നാൽ സത്യനിഷേധികളാകട്ടെ, അവരുടെ മിത്രങ്ങളാരാണ്? ഔലിയാക്കളാരാണ്? താഗൂത്തുകളാണ്, ദുർമൂർത്തികളാണ്. യുഖ്രിജൂനഹും മിനന്നൂരി ഇലദ്ദുലുമാത്ത്, അവരാകട്ടെ അവരെ നയിച്ചു കൊണ്ടിരിക്കുന്നത് വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്കാണ്, പ്രകാശത്തിൽ നിന്ന് അന്ധകാരത്തിലേക്കാണ് അവർ നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഉലായിക അസ്ഹാബുൻ നാരി ഹും ഫീഹാ ഖാലിദൂൻ, അവരാകുന്നു നരകത്തിന്റെ ആളുകൾ, അവരാ നരകത്തിൽ നിത്യവാസികളാണ്. അള്ളാഹുവിന്റെ വാക്കുകളാണ് പ്രിയപ്പെട്ടവരെ. ആയത്തുൽ കുർസിയിലൂടെ അള്ളാഹുവിന്റെ ശക്തി മാഹാത്മ്യങ്ങളെ കുറിച്ച് വിശദീകരിച്ച് തൊട്ടടുത്ത ആയത്തിലൂടെ ആ റബ്ബിന്റെ വഹദാനിയത്തിനെ സ്വീകരിക്കുന്നതിന്റെ പവിത്രതയെക്കുറിച്ച് പറഞ്ഞ് അതാ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരാനുള്ള മാർഗത്തെക്കുറിച്ചും അതിനുള്ള വഴി എന്താണെന്നതിനെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി വിവരിക്കുകയാണ്. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരാനുള്ള ഒരേ ഒരു മാർഗം പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെട്ട വാക്കുകൾ വായിക്കുക, വചനങ്ങൾ വായിക്കുക എന്നതാണ്. അത് ഹൃദയത്തിലേക്ക് സ്വാംശീകരിക്കുക എന്നതാണ്. അതുകൊണ്ട് ഹൃദയം ശുദ്ധീകരിക്കുക എന്നതാണ്. അതുകൊണ്ട് ഹൃദയം വിമലീകരിക്കുക എന്നതാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിന്റെ ഖുദ്റത്തിനെ കുറിച്ച്, ശക്തിയെക്കുറിച്ച് എത്രയോ ആയത്തുകളിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല മനുഷ്യന് മനസ്സിലാകുന്ന രീതിയിൽ വിവരിച്ചു തരുന്നുണ്ട്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു സംഭവം അതാ സൂറത്തു അറാഫിലൂടെ അള്ളാഹു നമുക്ക് വിശദീകരിച്ചു തരികയാണ്. എന്താണ് പടച്ച റബ്ബ് പറയുന്നത്? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അതാ ഒരു വലിയ പർവ്വതത്തിന്റെ മുകളിലാണ്.
അള്ളാഹുവിനോട് സംസാരിക്കുകയാണ്, റബ്ബിന്റെ കലാം കേൾക്കുകയാണ്, സംസാരം കേൾക്കുകയാണ്. തൗറാത്ത് സ്വീകരിക്കാൻ വന്നതാണ്, ഫലകങ്ങൾ സ്വീകരിക്കാൻ വന്നതാണ്. ഈ തൗറാത്ത് സ്വീകരിച്ച് ഫലകങ്ങളൊക്കെ സ്വീകരിച്ചിട്ട് തിരിച്ചു പോകാൻ പോകുന്ന നേരത്ത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവസാനമായി റബ്ബിനോട് തൻ്റെ ഒരാഗ്രഹം പറയുകയാണ്. ആഗ്രഹം മറ്റൊന്നുമല്ല, അല്ലാഹുവേ, റബ്ബി അരിനീ അൻദുർ ഇലൈക്, എനിക്ക് നിന്നെ ഒന്ന് കാണണം റബ്ബേ, നിന്റെ ദാത്തിനെ ഒന്ന് കാണാൻ, നിന്റെ രൂപത്തെ ഒന്ന് കാണാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നുണ്ട് റബ്ബേ. അരിനീ അൻദുർ ഇലൈക് ഖാല ലൻ തറാനി. മൂസ, എന്നെ കാണാൻ നിനക്ക് കഴിയില്ല, എന്നെ കാണാനുള്ള ശക്തി നിന്റെ കണ്ണുകൾക്കില്ല മൂസ, എന്നെ താങ്ങാനുള്ള ബലം ഈ പ്രപഞ്ചത്തിനില്ല മൂസ, അതുകൊണ്ട് നിനക്കെന്നെ കാണാൻ കഴിയില്ല. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ആഗ്രഹത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അള്ളാഹുവിന്റെ ഇഷ്ടദാസനായ മൂസാ നബിയുടെ ഹൃദയത്തിന് സമാധാനമുണ്ടാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അള്ളാഹു അദ്ദേഹത്തോട് പറയുകയാണ്, ഉൻദുർ ഇലൽ ജബൽ ഫഇൻ ഇസ്തഖറ മകാനഹു ഫസൗഫ തറാനി. നീ ഒരു കാര്യം ചെയ്യ, നിന്റെ മുന്നിൽ കാണുന്ന മഹാപർവ്വതമുണ്ടല്ലോ, മേഘത്തിന്റെ അപ്പുറത്തേക്ക് അഗ്രഭാഗം വിരിച്ചു നിൽക്കുന്ന അമ്പരചുംബിയായ മേഘപാളിയുടെ അപ്പുറത്തേക്ക് തന്റെ ഉയരം വിരിച്ചു നിൽക്കുന്ന പർവ്വതമുണ്ടല്ലോ, ആ പർവ്വതത്തിലേക്ക് നീ ഒന്ന് നോക്കിക്കൊള്ളുക. ഫഇൻ ഇസ്തഖറ മകാനഹു ഫസൗഫ തറാനി. ആ പർവ്വതം അവിടെ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ നിനക്കെന്നെ കാണാം മൂസ, എൻ്റെ ദാത്തിനെ നിനക്ക് കാണാം, എൻ്റെ രൂപത്തെ നിനക്ക് കാണാമെന്ന് അള്ളാഹു അതാ മൂസാ നബിക്ക് വാക്ക് കൊടുക്കുകയാണ്. ഫലമ്മാ തജല്ലാ റബ്ബുഹു ലിൽ ജബൽ. അങ്ങനെ ഈ ലോകത്തിന്റെ രക്ഷിതാവിന്റെ പ്രകാശത്തിന്റെ പണ്ഡിതന്മാര് പറയുന്നത് ഒരു വിരൽ തലപ്പിന്റെ അത്ര പോലുമില്ലാത്ത വിധം ഈ മഹാപ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ പ്രകാശത്തിന്റെ കണിക ആ വലിയ പർവ്വതത്തിലേക്ക് അവതരിക്കാൻ തുടങ്ങിയപ്പോ ആ പർവ്വതമതാ വിറക്കുകയാണ്. ആ പർവ്വതമതാ ജഅലഹു ദക്കാ, ആ പർവ്വതമതാ തകർന്ന് തരിപ്പണമാകുകയാണ്, ഛിന്ന ഭിന്നമാകുകയാണ്, ധൂളികളായി പൊടികളായി. അങ്ങനെ ഒരു പർവ്വതം അവിടെ നിന്നിരുന്നോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിൽ കടഞ്ഞെടുക്കപ്പെട്ട കമ്പിളി പുതപ്പ് പോലെ ആ പർവ്വതമതാ അന്തരീക്ഷത്തിൽ ധൂളികളായി പറക്കുകയാണ്. അള്ളാഹുവിനെ കൊണ്ടുള്ള ഭയം കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ആ അദമത്തിനെ കുറിച്ചുള്ള ഭയം കൊണ്ടാണ്, പേടി കൊണ്ടാണ്. വഖറ മൂസാ സഇഖാ. മൂസാ നബിക്ക് ഇതൊന്നും കണ്ട് താങ്ങാനാവാതെ ബോധം കെട്ട് വീഴുന്നു. മൂസാ നബി അതാ ബോധം കെട്ട് വീഴുകയാണ്. അല്പനേരം കഴിഞ്ഞ് ബോധം തെളിഞ്ഞപ്പോ മൂസാ നബി പറയുകയാണ്, ഇന്നി തുബ്തു ഇലൈക് സുബ്ഹാനക്, അല്ലാഹുവേ നീ എത്രയോ പരിശുദ്ധനാണ്, നീ പരിശുദ്ധനാണ് റബ്ബേ. ഏതർത്ഥത്തിലാണ് അദ്ദേഹം അത് പറയുന്നത് പ്രിയപ്പെട്ടവരെ? നമ്മളൊക്കെ സുബ്ഹാനല്ലാഹ് പറയാറുണ്ട്, സുബ്ഹാനല്ലാഹ് ചൊല്ലാറുണ്ട്. നമ്മുടെ മനസ്സിൽ എന്തൊക്കെയാണ് ആ സമയത്ത് ചിന്തകൾ ഉണ്ടാകാറുള്ളത്? സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട വികാരം എന്താണെന്നറിയുമോ പ്രിയപ്പെട്ടവരെ? എല്ലാ ചാബല്യങ്ങളിൽ നിന്നും, എല്ലാ ദൗർബല്യങ്ങളിൽ നിന്നും, സൃഷ്ടികൾ അനുഭവിക്കുന്ന എല്ലാ തരത്തിലുള്ള ബലഹീനതകളിൽ നിന്നും ഈ ലോകത്തിന്റെ രക്ഷിതാവ് മുക്തമാണെന്നുള്ള ബോധം നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടതുണ്ട്. ആ ബോധത്തോടുകൂടിയാണ്, ആ ചിന്തയോടുകൂടിയാണ് സുബ്ഹാനല്ലാഹ് എന്ന് നമ്മൾ ചൊല്ലേണ്ടത്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പറയുകയാണ്, റബ്ബേ നീ പരമപരിശുദ്ധനാണ് റബ്ബേ, നിന്റെ പരിശുദ്ധിയോളം മറ്റൊന്നുമില്ല റബ്ബേ, നിന്റെ പരിശുദ്ധിക്ക് സമാനമായി മറ്റൊന്നില്ല അല്ലാ. ഇന്നി തുബ്തു ഇലൈക്, ഞാനിതാ നിന്നിലേക്ക് ഖേദിച്ചു മടങ്ങുകയാണ്, ഞാനിതാ നിന്നിലേക്ക് തൗബ ചെയ്ത് മടങ്ങുകയാണ്. വ അന അവ്വലുൽ മുഅ്മിനീൻ, വിശ്വാസികളിൽ ഞാൻ മുൻപന്തിയിലായിരിക്കും റബ്ബേ, വിശ്വാസത്തിന്റെ വിഷയത്തിൽ ഞാൻ മുൻപന്തിയിലായിരിക്കും റബ്ബേ എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അതാ ലോകത്തിന്റെ രക്ഷിതാവിന്റെ മുന്നിൽ പ്രഖ്യാപിക്കുകയാണ്. ആ കാഴ്ച അദ്ദേഹം കാണുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, പർവ്വതത്തിന് അള്ളാഹുവിന്റെ പ്രകാശത്തിന്റെ ഒരു ചെറിയ കണികയെപ്പോലും താങ്ങാൻ സാധിച്ചിട്ടില്ല എന്നതാണ്. ഇനിയുമത്തെ ഉദാഹരണങ്ങൾ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. സൂറത്തുൻ നബ നമ്മളൊക്കെ ചെറുപ്പത്തിൽ മദ്രസയിൽ കാണാപ്പാഠം പഠിച്ചതാണ്, മദ്രസയിൽ വെച്ച് മെമ്മറൈസ് ചെയ്തതാണ്. എന്നാൽ ആ ആയത്തുകളിലൂടെ കടന്നു പോകുമ്പോ അള്ളാഹുവിന്റെ മഹാത്മ്യത്തെക്കുറിച്ചുള്ള ബോധം നമ്മുടെ മനസ്സിൽ വരാറില്ല. അള്ളാഹു ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് തന്റെ ഖുദ്റത്തുകളെ എടുത്തു പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, അലം നജഅലിൽ അർദ മിഹാദാ, ഭൂമിയെ ഞാൻ നിങ്ങൾക്കൊരു തൊട്ടിലാക്കി തന്നില്ലേ? അള്ളാഹുവിന്റെ ചോദ്യത്തിന് വലിയ അർത്ഥമുണ്ട് പ്രിയപ്പെട്ടവരെ. ഒരു തൊട്ടിലെന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കുട്ടിക്ക് ഈ ഭൂമിയിൽ ഏറ്റവും സുരക്ഷിതമായി കിടക്കാൻ കഴിയുന്ന സ്ഥലമേതാണ്? അതിൻ്റെ ഉമ്മയുടെ മടിത്തട്ടാണ്. അത് കഴിഞ്ഞാൽ എവിടെയാണ്? ഉമ്മയുടെ മടിത്തട്ട് കഴിഞ്ഞാൽ പിന്നൊരു കുട്ടിക്ക് സുരക്ഷിതമായി കിടന്നുറങ്ങാൻ കഴിയുക അതിനുവേണ്ടി സജ്ജീകരിക്കപ്പെട്ട തൊട്ടിലാണ്. ആ തൊട്ടിലങ്ങനെ ആടുമ്പോ കുട്ടികൾ സുഖമായി കിടന്നുറങ്ങുന്നത് നമ്മൾ കാണാറുണ്ട്. ആ കുട്ടിയുടെ സൗകര്യത്തിനനുസരിച്ച്, അതിൻ്റെ കംഫോർട്ടിനനുസരിച്ച് ഉണ്ടാക്കപ്പെട്ടതാണ് ആ തൊട്ടിൽ. അതുപോലെയാണ് റബ്ബ് പറയുന്നത്, ഒരു മനുഷ്യന് ജീവിക്കാൻ ഏറ്റവും ഉതകുന്ന സ്ഥലമേതാണ്? സ്വർഗമാണ്. സ്വർഗമാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിന് ഏറ്റവും ഉതകുന്ന സ്ഥലം. ആ സ്വർഗം കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്ഥലം ഈ ഭൂമിയാണ് പ്രിയപ്പെട്ടവരെ. ഈ ഭൂമിയിൽ മാത്രമാണ് പിന്നീട് മനുഷ്യന് ജീവിക്കാൻ കഴിയുക.
ഈ സൗരയൂഥത്തിൽ തന്നെയുള്ള മറ്റു ഗ്രഹങ്ങളെ കുറിച്ച് നിങ്ങളൊന്ന് പഠിച്ചു നോക്കിയിട്ടുണ്ടോ? വായിച്ചു നോക്കിയിട്ടുണ്ടോ? 300 ഡിഗ്രി സെൽഷ്യസിലധികം തിളച്ചുമറിയുന്ന ഗ്രഹങ്ങളുണ്ട്. ആ ഗ്രഹങ്ങളിലേക്ക് നമ്മളൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് നമ്മുടെ മജ്ജയും മാംസവും എല്ലുകളെല്ലാം ഉരുകിയൊലിച്ചു പോകുമെന്ന് നമുക്ക് കൃത്യമായി അറിയാം. അവിടെ നമുക്ക് 5 സെക്കൻഡ് പോലും ജീവൻ നിലനിർത്താൻ കഴിയില്ല. -600-ലധികം, -1000-ലധികം തണുത്തുറച്ച് നിൽക്കുന്ന ഗ്രഹങ്ങൾ ഈ സൗരയൂഥത്തിൽ തന്നെയുണ്ട്, ഈ മഹാപ്രപഞ്ചത്തിൽ തന്നെയുണ്ട്. ആ ഗ്രഹങ്ങളിലേക്കെങ്ങാനും നമ്മളൊന്ന് ഇറങ്ങിപ്പോയാൽ നിമിഷത്തിന്റെ 10,000-ത്തിൽ ഒന്നെടുത്തുകൊണ്ട് നമ്മുടെ രക്തമതാ കട്ടപിടിക്കുകയാണ്, നമ്മളവിടെ മരിച്ചു വീഴുന്നതാണ്. ചില ഗ്രഹങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെയുള്ള മാരകമായ വിഷവാതകങ്ങൾ ശ്വസിച്ച് ക്ഷണനേരം കൊണ്ട് നമ്മളവിടെ മരിച്ചു വീഴുകയാണ്. ചില ഗ്രഹങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ അവിടെയുള്ള ഗുരുത്വാകർഷണ ശക്തിയുടെ ബലം കാരണം നമ്മുടെ കൈകാലുകളും കണ്ണുകാതുകളും കൽബും കിഡ്നിയുമെല്ലാം നാല് ഭാഗത്തേക്ക് ചിന്നിച്ചു തെറിപ്പോകുന്നതാണ്. 8ഓളം ഗ്രഹങ്ങൾ സൂര്യനെ വലയം വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു ഗ്രഹത്തിലും ജീവിക്കാൻ നമുക്ക് സാധ്യമല്ല പ്രിയപ്പെട്ടവരെ. മാരകമായ സൂര്യകിരണങ്ങൾ വന്നിട്ട് ആപതിക്കുന്ന ഗ്രഹങ്ങളുണ്ട്, മാരകമായ ഉൽക്കകൾ വന്ന് പതിക്കുന്ന ഗ്രഹങ്ങളുണ്ട്, മാരകമായ വിഷവാതകങ്ങളുള്ള ഗ്രഹങ്ങളുണ്ട്, മാരകമായ ചൂടും മാരകമായ തണുപ്പും ഭീകരമായ കുഴികളും ഭീകരമായ അവസ്ഥകളുമുള്ള ഗ്രഹങ്ങളുണ്ട്. അവിടെയൊന്നും ജീവിക്കാൻ നമുക്കൊണ്ട് സാധ്യമല്ല. ഈ ഭൂമിയാകട്ടെ വെള്ളമുള്ള, വെളിച്ചമുള്ള, വായുവുള്ള സകല സൗകര്യങ്ങളും പടച്ചറബ് ഒരുക്കി തന്ന ഈ ഭൂമി തൊട്ടിലാണെന്ന് അല്ലാഹു പറഞ്ഞത് യാദൃച്ഛികതയോടുകൂടിയല്ല, വെറുതെ ഒരു ഒഴുക്കം മട്ടിൽ പറഞ്ഞതല്ല പ്രിയപ്പെട്ടവരെ. അതിമാരകമായ സൂര്യന്റെ കിരണങ്ങളെ തടഞ്ഞു നിർത്തുന്നതിന് വേണ്ടി ഓസോൺ പാളികളെ സംവിധാനിച്ച് നമുക്ക് വേണ്ടി ഭക്ഷണം തരുന്നതിന് ഫോട്ടോസിന്തസിസ് എന്ന സങ്കീർണമായ സംവിധാനത്തെ ഇവിടെ പടച്ചുണ്ടാക്കി നമുക്ക് വേണ്ടി കുടിക്കാൻ പാകത്തിൽ വെള്ളത്തിന് ലവണത്തിന്റെ അവസ്ഥയിൽ, വെള്ളത്തെ ദ്രാവകത്തിന്റെ അവസ്ഥയിൽ നമുക്ക് വേണ്ടി ഇവിടെ നിലനിർത്തി തന്ന് നമ്മുടെ ലങ്സിന് ആവശ്യമായ രീതിയിൽ വലിച്ചെടുക്കാവുന്ന രീതിയിൽ ഓക്സിജൻ ഇവിടെ നിലനിർത്തി തന്ന് എല്ലാ അവസ്ഥകളും ഇവിടെ നമുക്ക് വേണ്ടി സജ്ജീകരിച്ചു തന്ന് നമ്മുടെ ശരീരത്തിന് താങ്ങാൻ പറ്റുന്ന ഊഷ്മാവിലേക്ക്, താപനിലയിലേക്ക് ഈ ഭൂമിയുടെ അന്തരീക്ഷത്തെ സംവിധാനിച്ചു തന്ന് ഇവിടെയുള്ള കാടുകളും കടലുകളും ആറുകളും അതുപോലെ തന്നെ സകല ജീവജാലങ്ങളും പ്രിയപ്പെട്ടവരെ നമുക്ക് ജീവിക്കാൻ വേണ്ടി നമ്മുടെ ജീവിത സൗകര്യത്തിന് വേണ്ടി അള്ളാഹു ഒരുക്കി തന്നതാണ്. എന്നിട്ടാണ് പടച്ചറബ് പറയുന്നത്, അലം നജഅലിൽ അർദ മിഹാദാ, ഈ ഭൂമിയെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി തൊട്ടിലാക്കി തന്നില്ലേ. ഒരു ചെറിയ കുഞ്ഞ് കിടന്നുറങ്ങുന്ന ലാഘവത്തോടുകൂടി, ഒരു ചെറിയ കുഞ്ഞ് കിടന്നുറങ്ങുന്ന ആ സുഖത്തോടുകൂടി സൗകര്യത്തോടുകൂടി ജീവിക്കാൻ വേണ്ടി ഈ ഭൂമിയെ ഞാൻ നിങ്ങൾക്ക് വിധാനിച്ചു തന്നില്ലേ. വൽജിബാല ഔതാദാ, ഈ ഭൂമിയുടെ ഇക്വിലിബ്രിയം നിലനിർത്തുന്നതിന് വേണ്ടി, അതിന്റെ സമതുലിതാവസ്ഥ നിലനിർത്തുന്നതിന് വേണ്ടി ഹിമാലയ സാനുക്കളെ പോലെ, എവറസ്റ്റിനെ പോലെ, ദക്ഷിണ പലതരത്തിലുള്ള പർവ്വതങ്ങളെ, പലതരത്തിൽ സൈബീരിയൻ മലനിരകളെ പോലെ പലതരത്തിലുള്ള പർവ്വതങ്ങളെ നാം സംവിധാനിക്കുകയും ചെയ്തില്ലേ? ഈ ഭൂമിയുടെ സമതുലിതാവസ്ഥ നിലനിർത്തുന്നതിന് വേണ്ടി പർവ്വതങ്ങളെ ആണികളാക്കുകയും ചെയ്തില്ലേ? വൽജിബാല ഔതാദ വഖലഖനാകും അസ്വാജാ. നിങ്ങളെ രണ്ടിണകളാക്കി നാം സൃഷ്ടിക്കുകയും ചെയ്തു. ഇന്നും പഠനത്തിൽ പൂർണ്ണമായും വിശദീകരിക്കാൻ കഴിയാത്ത എന്തെല്ലാം അത്ഭുതമാണ് ആണിന്റെയും പെണ്ണിന്റെയും ശരീരത്തിൽ ഒളിഞ്ഞു കിടക്കുന്നത് പ്രിയപ്പെട്ടവരെ. അടിമുതൽ മുടിവരെ അവർ വ്യത്യാസപ്പെട്ട് കിടക്കുകയാണ്, വ്യത്യസ്തപ്പെട്ട് കിടക്കുകയാണ്. എന്നാലും പരസ്പര പൂരകമായി പരസ്പരം സഹകരിച്ചു കൊണ്ട് ജീവിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാ ആണിന്റെയും പെണ്ണിന്റെയും ശരീരത്തിൽ സംവിധാനിക്കുകയാണ്. വ്യത്യസ്തമായ മനോനിലകൾ നൽകുകയാണ്, വ്യത്യസ്തമായ മനഃശാസ്ത്രങ്ങൾ നൽകുകയാണ്. വഖലഖനാകും അസ്വാജാ, രണ്ടിണകളാക്കി ഞാൻ നിങ്ങളെ പടക്കുകയും ചെയ്തു. വജഅൽനാ നൗമകും സുബാതാ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്ഷീണിച്ച് പണിയെടുത്ത് പ്രയാസപ്പെട്ട് വീട്ടിലേക്ക് തിരിച്ചുപോയി കട്ടിലിന്റെ മുകളിൽ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങിപ്പോകുന്നില്ല പ്രിയപ്പെട്ടവരെ. നമ്മുടെ കണ്ണിന്, നമ്മുടെ കാതുകൾക്ക്, നമ്മുടെ തലച്ചോറിന്, നമ്മുടെ ഹൃദയത്തിന്, നമ്മുടെ കരളിന്, നമ്മുടെ കിഡ്നിക്ക്, നമ്മുടെ ശാരീരിക അവയവങ്ങൾക്ക് മുഴുവൻ കൃത്യമായ വിശ്രമം ലഭിക്കുന്നതിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചതെന്ന അതുല്യമായ സംവിധാനമാണ് ഉറക്കമെന്ന് പറയുന്നത്. ഉറക്കമെന്ന സംവിധാനത്തെ നിങ്ങൾക്ക് വിശ്രമമാക്കിക്കൊണ്ട് ഞാൻ സംവിധാനിച്ചു തരികയും ചെയ്തില്ലേ? അള്ളാഹുവിന്റെ ചോദ്യമാണ്. വജഅൽനൽ ലൈല ലിബാസാ, രാത്രി ഇരുട്ടാക്കിക്കൊണ്ട് സമാധാനമുള്ള ശാന്തിയുള്ള ഒരു രാത്രിയാക്കിക്കൊണ്ട് നിങ്ങളുടെ ഇണകളിലേക്ക് ചെന്നണയാനും ഉറങ്ങാനും വിശ്രമിക്കുവാനുമുള്ളൊരവസ്ഥയിലേക്ക് രാത്രിയെ ഞാൻ നിങ്ങൾക്ക് സംവിധാനിച്ചു തന്നില്ലേ? വജഅൽന നഹാറ മആശാ, അങ്ങനെ സൂര്യനതാ കിഴക്കൻ ചക്രവാളത്തിൽ നിന്ന് ഉദിച്ചു പൊങ്ങുമ്പോ അങ്ങാടികൾ സജീവമാകുകയാണ്, കമ്പോളങ്ങൾ സജീവമാകുകയാണ്, കടകൾ തുറക്കുകയാണ്, കച്ചവടങ്ങൾ തുടങ്ങുകയാണ്, ജോലിയും ഏർപ്പാടുകളുമെല്ലാം തുടങ്ങുകയാണ്. അങ്ങനെ നിങ്ങൾക്ക് ജോലിയായി ജീവന സന്താര വേളയായി പകലിനെ ഞാൻ നിങ്ങൾക്ക് സംവിധാനിച്ചു തരികയും ചെയ്തില്ലേ? വബനൈനാ ഫൗഖകും സബ്അൻ ശിദാദാ, നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത രൂപത്തിൽ, എത്തിപ്പിടിക്കാൻ പറ്റാത്ത രൂപത്തിൽ ഉപരിയിൽ ഏഴാകാശങ്ങളെ, ശക്തമായ ഏഴാകാശങ്ങളെ ഞാൻ സംവിധാനിക്കുകയും ചെയ്തിട്ടുണ്ട്.